എന്താ ചെയ്യേണ്ടിന്ന് മനസ്സിലാവണില്ല, എന്താ ചെയ്യേണ്ടിന്ന് മനസ്സിലാവണില്ല. കാരണം ഇങ്ങനെ മഞ്ഞും മഞ്ഞ് മല ബാക്കിൽ, അതിൻ്റെ അടുത്തൊരു അരുവി, ഇവിടെ ദാ മഞ്ഞ്. ഓ അടിപൊളി അടിപൊളി.
ഡൽഹിയിലെ കാശ്മീരി ഗേറ്റിൽ നിന്നാണ് മണാലിയിലേക്കുള്ള ഞങ്ങളുടെ ബസ് പുറപ്പെടുന്നത്. രാത്രി 9:30 മണിക്കാണ് ബസ്. ബസ് ടെർമിനലിലേക്ക് കയറുന്നതിന് മുന്നേ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. കാശ്മീരി ഗേറ്റിലുള്ള ഈ ഒരു ഇന്റർസ്റ്റേറ്റ് ബസ് ടെർമിനൽ നല്ല വൃത്തിയും സെക്യൂരിറ്റിയും അത്യാവശ്യം എല്ലാ സംവിധാനങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ടെർമിനലാണ്. ഇതാണ് ഞങ്ങൾക്ക് മണാലിയിലേക്ക് പോകാനുള്ള ബസ്. ഡൽഹിയിൽ നിന്ന് മണാലിയിലേക്ക് ഒരാൾക്ക് 900 രൂപയാണ് ചാർജ്. വോൾവോയുടെ സെമി സ്ലീപ്പർ, ബ്ലാങ്കറ്റ്, അതേപോലെ തന്നെ മൊബൈൽ ചാർജിങ്, അത്യാവശ്യം ലെഗ് സ്പേസും ഒക്കെയുള്ള നല്ല വൃത്തിയും മെനയുള്ള ഒരു ബസ്. രാവിലെ 8:30 മണിക്കാണ് ഞങ്ങൾ മണാലിയിലെത്തിയത്. അവിടെ എത്തിയ ഉടനെ തന്നെ ഒരു റൂം എടുത്തു. സാധനങ്ങളൊക്കെ അവിടെ വെച്ച് ഒന്ന് ഫ്രഷ് ആയിട്ടോ. ഫ്രഷ് ആവാനെടുത്ത റിസ്ക് എന്ന് പറഞ്ഞാൽ അപാരമായിരുന്നു. കാരണം നല്ല തണുപ്പായിരുന്നു, വെള്ളം തൊടാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ ഹീറ്റർ, വെള്ളം, ചുടുവെള്ളമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് ഫ്രഷായി.
വണ്ടി പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
മണാലിയിൽ നമുക്ക് കറങ്ങാൻ വേണ്ടിയിട്ട് ഇതേപോലെ റെൻറ്റിന് ബൈക്കുകൾ കിട്ടും. അതിൻ്റെ റേറ്റ് ഞാൻ ചോദിച്ചിട്ടില്ല. ഞങ്ങൾ കാറാണ് എടുത്തിട്ടുള്ളത്. ഞങ്ങൾ മൂന്നാൾക്ക് കാറും ഈ ഒരു താമസ സൗകര്യം എല്ലാം കൂടി 2500 രൂപയാണ് മൊത്തത്തിൽ വന്നത്. ഞങ്ങൾ ഇന്ന് മണാലി മൊത്തം ചുറ്റി കാണിക്കുന്നത് താഷിയാണ് കേട്ടോ. ഇവരാണ് ഇന്നത്തെ നമ്മളുടെ ഗൈഡും ഡ്രൈവറും എല്ലാം. യാത്ര തുടങ്ങിയത് മുതൽ ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകളാണ്, മഞ്ഞ് മൂടിക്കിടക്കുന്ന തായ്വരകൾ. എൻ്റെ ജീവിതത്തിൽ ഇത് ആദ്യ അനുഭവമാണ്. അതിൻ്റേതായ അന്താളിപ്പും ആഹ്ലാദവും സന്തോഷവും എന്തൊക്കെയാണ് നിങ്ങൾക്ക് പറയാനറിയില്ല. അതിന് മാത്രം മനോഹരമായ കാഴ്ചകൾ. കിലോമീറ്ററുകളോളം ഇതുപോലെ മല മൊത്തത്തിൽ മഞ്ഞ് മൂടിക്കിടക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോണ്ടാവുന്ന ഒരു രസം, അതൊരു പൊളി വൈബ് തന്നെയാണ് എൻ്റെ മോനെ. ഇനി ഞങ്ങൾ കടക്കാൻ പോകുന്നത് അടൽ ടണലിലേക്കാണ്. അടൽ ടണൽ എന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് 10,000 അടി ഉയരത്തിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ the longest highway single tube ടണലാണ്. 9 കിലോമീറ്ററാണ് ഈ ഒരു ടണലിൻ്റെ നീളം വരുന്നത്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിലാണ് ഈ ഒരു ടണലുള്ളത്. ഈ ഒരു ടണലും താണ്ടി നമ്മളിങ്ങനെ എത്തുന്ന ആ ഒരു സ്ഥലം ഉണ്ടല്ലോ, അതിനെ എങ്ങനെയാണ് വർണ്ണിക്കുക എന്ന് എനിക്ക് അറിഞ്ഞൂടാ. മനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരം. ഞാൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിലെ ആദ്യ അനുഭവമാണ് മഞ്ഞ് മൂടിക്കിടക്കുന്ന മലകളും തായ്വാരകളും അതിനിടയിലൂടെ ഇങ്ങനെ ഒഴുകിപ്പോകുന്ന അരുവികൾ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ആദ്യ കാഴ്ചകളാണ്. അങ്ങനെ ദാ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ നടക്കുകയാണ്. മഞ്ഞ് മൂടിയ ഏതെങ്കിലും ഒരു മലൻ്റെ മുകളിൽ കയറിയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത്യാവശ്യം വണ്ടിയുണ്ട്, ആളുകളുണ്ട്, തിരക്കുണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിലും ഇന്നത്തെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്തോ ഒരു സ്ട്രൈക്ക് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ആക്ടിവിറ്റീസും ഓപ്പൺ അല്ല, കച്ചവടക്കാരില്ല, അങ്ങനത്തെ കുറച്ച് സംഗതികളുണ്ട്. പിന്നെ ഇതിൽ ഈ വീഡിയോ കാണുന്ന ആളുകളിൽ മണാലിയിലേക്ക് ഒറ്റയ്ക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ, പാക്കേജ് അല്ലാതൊക്കെ വരുന്നുണ്ടെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ട സംഗതി നന്നായിട്ട് ബാർഗെയിൻ ചെയ്യാൻ പഠിക്കണം. അല്ലാഞ്ഞാൽ നമ്മളെ പൈസ പോവണ വഴി കാണൂല. ഇന്നിവിടെ ഞങ്ങൾ ഈ വന്നിട്ടുള്ള ഏറ്റവും ടോപ്പിലുള്ള ഈ ഒരു കോഫി ഷോപ്പ്, അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തൊരു ബിവറേജ്, ഇത് മാത്രമാണ് ഇന്ന് ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ കച്ചവടക്കാരുണ്ട്. ഈ കോഫി ഷോപ്പിൽ ഒരു ചായക്ക് 80 രൂപ, അതുപോലെ തന്നെ ഒരു ക്ലബ് സാൻഡ്വിച്ചിന് 380 രൂപ. ഒരു 620 റുപ്യക്കാണ് ഞങ്ങൾ മൂന്നാളും കൂടി തിന്നത്. പിന്നെ ഞാൻ പറഞ്ഞു നല്ല തണുപ്പാണ് എന്നുള്ളത്. മണാലിയിലെ തണുപ്പിനെ കുറിച്ച് പിന്നെ ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. എന്നാലും ചില ആളുകൾക്ക് ഇതൊക്കെ നമുക്ക് താങ്ങാവുന്നതേ ഉള്ളൂ, എൻ്റെ ബോഡി ഫിറ്റാണ്, ഈ തണുപ്പൊന്നും എൻ്റെ ബോഡിനെ ഏൽക്കൂല, ഇതൊക്കെ എന്ത് എന്നൊക്കെ പറഞ്ഞ് യാതൊരുവിധ മുൻകരുതലുകളും എടുക്കാതെ കോട്ടോ അതല്ലെങ്കിൽ കയ്യിലിടുന്ന ഗ്ലൗസോ മറ്റുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കാതെ മഞ്ഞിലിങ്ങനെ കിടന്ന് മറിയുന്ന കുറേ ആളുകളുണ്ട്. ഞങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ, ഒരു സംശയവുമില്ല. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് ഇവിടുന്ന് ഇറങ്ങുമ്പോഴാണ് തുടങ്ങുക. അതിൻ്റേതായ തൊലിക്കും അതേപോലത്തുള്ള പല പ്രശ്നങ്ങളും അതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾക്ക്. അതുകൊണ്ടാണ് അത് ഈ വീഡിയോയിൽ പ്രത്യേകം എടുത്ത് പറയണത്. ആദ്യമായിട്ട് പോകുമ്പോൾ മഞ്ഞ് കാണുമ്പോൾ അതിൽ തല കുത്തി മറിയും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ എന്ത് എന്ന് പറഞ്ഞിട്ട് ഓരോന്നോരോന്ന് ഒഴിവാക്കി ആ മഞ്ഞ് ഇങ്ങോട്ട് മേലിൽ തട്ടുന്ന രീതിയിൽ മാക്സിമം നമ്മളൊക്കെ എൻജോയ് ചെയ്യും. ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ അതിൻ്റേതായ ബുദ്ധിമുട്ട് പിന്നീട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആദ്യമായിട്ട് പോകുന്ന ആളുകൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ.
ഏതാ മോനെ, ഈ മല തുരന്നുകൊണ്ടാണ് കേട്ടോ ആ ഒരു ടണലുള്ളത്. നമ്മൾ 9 കിലോമീറ്ററാണ് ആ ഒരു ടണല് പാസ് ചെയ്ത് കാണില്ലേ? നമ്മളാ വന്ന കവാടം, അതാണ് ആ കവാടം. ഓക്കെ,
ഇത് ഇവിടെ കണ്ട ഒരു കച്ചവടമാണ് നമ്മളെ രസഗുള. ഞങ്ങൾ ആ മല കയറാനുള്ള ശ്രമമാണ്. ഞങ്ങളെന്ന് മാത്രമല്ല, ഇവിടെ വന്ന ആളുകളുടെ ഒക്കെ ശ്രമം അത് തന്നെയാണ്. മാക്സിമം ഹൈറ്റിൽ സ്ലിപ്പാവാതെ എത്താൻ ശ്രമിക്കുക.
ആ അതാ അതാ എത്തി എത്തി, കിട്ടി കിട്ടി.
എന്നിട്ട് അവിടുന്ന് പിന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുക. പിന്നെ അവിടുന്ന് ഇങ്ങനെ കീഞ്ഞിങ്ങോട്ട് വരിക. അതാണ് ഇവിടുത്തെ ഒരു ത്രില്ല്.
കറക്റ്റ്. ഇതാണ് ഇവിടുത്തെ രസം, ഏറ്റവും വലിയ രസം.
ഇതൊക്കെ ഇവിടുത്തെ ഓരോ കാഴ്ചകളാണ് കേട്ടോ. ഇത് കണ്ടാൽ നിങ്ങൾ രണ്ട് നായകൾ ഒന്നും അറിയാതെ കൂർക്കം വലിച്ചുറങ്ങണ്. ഇത് കണ്ടോ, വണ്ടികൾ വന്ന് പാർക്ക് ചെയ്ത സമയത്ത് ഇവിടെ ഐസാണ്. പിന്നെ ഐസ് മെല്ലെ ഉരുകി ചെറിയ ചെറിയ പാളികളായിട്ട് ടയറിന് ഗ്രിപ്പ് കിട്ടണില്ല. അപ്പം താറ് ഇതാ സുഖമായിട്ട് ഇങ്ങനെ കയറി പോകുന്നുണ്ട്. മറ്റ് പല വണ്ടികളും ടയർ മാത്രം തിരിയാണ്, വണ്ടി മുന്നോട്ട് പോവാതെ പിന്നെ ആളുകളൊക്കെ വന്ന് തള്ളി കൊടുത്തിട്ടാണ് ശരിയാക്കുന്നത്. ഈ കാണുന്നത് ഞങ്ങൾ ഇതുവരെ നിന്ന സ്ഥലത്തുള്ള ഏറ്റവും താഴ്ന്ന ഭാഗമാണ് കേട്ടോ. അവിടെ ഇങ്ങനെ ഫുൾ മഞ്ഞ് മൂടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വെള്ളം ഒലിച്ചു പോകുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് മല. ഈ ഒരു സീനറി എന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ പൊളി വൈബ്, പൊളി വൈബ്, പൊളി വൈബ്.
നിങ്ങളെവിടെ സ്ഥലം എവിടെ?
തിരുനാവായ പട്ടണക്കാവ്.
ആ അത് ശരി, ഞങ്ങൾ വേങ്ങര.
നമ്മളൊക്കെ ഒരേ ജില്ലയിൽ തന്നെയാണ്.
ആ അതെ അതെ അതെ. അപ്പൊ അതാ മലപ്പുറത്തുനിന്ന് ഇവിടെ എവിടെ ചെന്നാലും മലപ്പുറത്തേരുണ്ട് മക്കളെ, എവിടെ ചെന്നാലും മലപ്പുറത്തുണ്ട്. കുളുവിലായാലും മണാലിയിലായാലും. കൊച്ചിക്കാരോടെ, കൊച്ചിക്കാരോടെ, ഏ കൊച്ചിക്കാര്.
बैठिए बैठिए भाई. ആയ് ആയ് ആയ്. അങ്ങനെതാ അങ്ങനെ അങ്ങനെ ദാ ഇവിടെ റഷീദ് അലി പുതിയ ബിസിനസ് തുടങ്ങിയാണ്.
200.
ഈ സാധനം ഉണ്ടാക്കി കൊടുക്കാൻ പൊസിഷൻ ഇത് പറഞ്ഞു കൊടുക്കടാ, പൊസിഷൻ പറഞ്ഞു കൊടുക്കേ. ആ yeah, yes. <laughs> Rasheed Ali നമ്മുടെ പുതിയ ബിസിനസ് തുടങ്ങി. 200 റുപ്യ അതിന്. ആ യാ യാ യാ. One minute, one minute. Your नाम क्या है? नाम क्या?
Myself Krishna Gupta, I am from Varanasi. Varanasi.
Varanasi, and you?
My name is Mir Rajput from in Pathankot, Punjab.
Punjab, yeah.
മണാലിയിലെ മഞ്ഞിൽ കുട്ടികളെപ്പോലെ തല കുത്തി മറിഞ്ഞ് ആർത്ത് വിളിച്ച് മാക്സിമം എൻജോയ് ചെയ്തിട്ട് അവിടെ വന്ന ആളുകളുടെ ഒക്കെ അവസ്ഥ അങ്ങനെ തന്നെ. പ്രായം ഒരുപാട് ഇങ്ങോട്ട് കുറഞ്ഞൊരു അവസ്ഥയാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. ഞങ്ങളുടെയൊക്കെ കഥ കഴിഞ്ഞിരിക്കണം കേട്ടോ. അതിന് മാത്രം ചാടി കളിച്ച് ഒച്ച വെച്ച് ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. മാത്രമല്ല പെരും തണുപ്പും, വന്ന സമയത്ത് തന്നെ നല്ല തണുപ്പ്, പിന്നെ വൈകുന്നേരം ആവും തോറും തണുപ്പ് അങ്ങനെ കൂടി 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 വരികയാണ്. ഞങ്ങൾ മണാലിയിലേക്ക് വന്നത് ഒരു രാത്രിയും രണ്ട് പകലും എന്നുള്ള പ്ലാനിലാണ്. പക്ഷേ പെട്ടെന്ന് തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യം വന്നതുകൊണ്ട് ഇന്ന് വൈകുന്നേരം തന്നെ ഞങ്ങൾ തിരിച്ച് കയറുകയാണ്. വൈകുന്നേരം 7:30 മണിക്കുള്ള ബസ്സിനാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയത് ഡൽഹിയിലേക്ക്. മണാലിയിലെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് സിഡു. മലപ്പുറത്ത് പുകാട എന്ന് പറയും. പുകാട എന്ന് പറയുന്നതിൻ്റെ അതേ രൂപമാണ്. നിങ്ങളൊക്കെ നാട്ടിൽ എന്താ പറയുക നിങ്ങൾക്ക് അറിഞ്ഞൂടാ. എന്തായാലും അതൊന്ന് അവിടുത്തെ ഒരു സ്പെഷ്യൽ സാധനം ആയതുകൊണ്ട് നമ്മളതൊന്ന് ഓർഡർ ചെയ്തു. അതവർ കട്ട് ചെയ്തിട്ടാണ് കൊണ്ടുവന്ന് തന്നത്. അതിൻ്റെ ഒപ്പം രണ്ട് ഐറ്റം സോസുകളുണ്ട്. വാൾനട്ടാണ് അതിൽ പ്രധാനമായിട്ട് വരുന്നത്. വേറെ എന്തൊക്കെയോ അതിൻ്റെ ഒപ്പം ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് പൊതിഞ്ഞിട്ടുള്ളത് ഗോതമ്പിലാണ് എന്നാണ് പറഞ്ഞത്. എന്തായാലും ഇത് മസ്റ്റ് ട്രൈ എന്നൊന്നും പറയാൻ പറ്റൂല. മണാലിയിൽ വന്നാൽ മണാലിയുടെ ഒരു വിഭവം എന്നുള്ളവർക്കൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. പേഴ്സണലി എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെയൊക്കെയാണെങ്കിലും ഓർഡർ ചെയ്തിട്ടുള്ള സിഡു പ്ലേറ്റിൽ ഒരു കഷ്ണം പോലും ബാക്കി വന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ മൂന്നാളും അത് തിന്ന് തീർത്തിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മണാലിയിൽ ബാക്കി വെച്ച കാഴ്ചകൾ അടുത്തൊരു ട്രിപ്പിൽ കാണാമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഞങ്ങൾ തിരിക്കുകയാണ്. ബസ്സെത്തി, ബസ്സിൽ കയറി ഇനി നേരെ ഡൽഹിയിലേക്കാണ് പോകുന്നത്. Thank you for watching our channel SAKALAM.